മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ നാരായണീയം സാക്ഷാൽ നൂറ് ദശകങ്ങളിൽ കൂടി എഴുതിയ നാരായണീയം ഭഗവാനെ നേരിൽ കണ്ടുകൊണ്ട് തന്നെ ഭഗവാന്റെ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ വെച്ച് എഴുതുകയും അങ്ങനെ തൻ്റെ വാതരോഗം ശമിക്കുകയും ചെയ്ത മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാടിൻ്റെ ദശകം മൂന്ന് ശ്ലോകം നാല്. മുനിപ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയാ ഭവത്പാദാംബോജ സ്മരണവിരൂജോ നാരദമുഖ ചരന്തീശ സ്വൈര്യം സതത പരിനിർബാധ പരജിത് സദാനന്ദാദ്വൈത പ്രസരപരിമഗ്ന കിമപരം. ഇനി ഈ നാലാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. എന്താണ് നാലാം ശ്ലോകത്തിൽ കൂടി ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്? ശ്രീ ഭട്ടതിരിപ്പാട് സ്മരിക്കുകയാണ്. പരീക്ഷിത് ഗംഗാതീരത്ത് വന്നിരിക്കുന്നത് പോലെ ശ്രീ ഭട്ടതിരിപ്പാടും എല്ലാം ഉപേക്ഷിച്ച് ഭഗവത്പാദങ്ങൾ ശരണമടഞ്ഞ് ഗുരുവായൂരിൽ വന്നിരിക്കുക ഇരിക്കുന്നു. എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഭഗവാനായ അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപത്തിൽ മുനിമാർ മുഴുകി ഇരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ശ്രീശുകൻ, നാരദൻ എന്നിവരെ പോലെ സ്വൈരസഞ്ചാരം സാധിക്കുന്നത്. ശ്രീനാരദർ മുതലായവ ശ്രേഷ്ഠ മുനിമാർക്ക് നൽകിയതുപോലെ എനിക്കും ഭക്തി ഉണ്ടാക്കി തരണമേ എന്ന് ഭട്ടതിരിപ്പാട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണ്. നാലാം ശ്ലോകത്തിൽ കൂടി ഭട്ടതിരിപ്പാട് പറയുന്ന കാര്യം. മുനിമാർക്കൊക്കെ എങ്ങനെയാണ് അങ്ങനെ ഒരു ഭക്തിയും ഒക്കെ ഉണ്ടായത്, അനുഗ്രഹവും ഒക്കെ ലഭിച്ചത്, അതുപോലെ എനിക്ക് ഉണ്ടാവണം അല്ലെ? ഭഗവാന്റെ മുമ്പിൽ പോയി ഇരുന്നാൽ പോരാ, നമുക്ക് ആ ഭക്തി ഉണ്ടാക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാത്രമേ നമുക്ക് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് കൂടി മനസ്സിലാവൂ എന്നാണ് പറയുന്നത്.